പുൽവാമ ശാന്തമല്ല. പുൽവാമയിൽ ഏറ്റുമുട്ടൽ തുടരുകയാണ്. മേജർ ഉൾപ്പെടെ നാല് സൈനികർ കൊല്ലപ്പെട്ടു. എന്ത് വില കൊടുത്തും ഭീകരരെ നശിപ്പിക്കുമെന്ന് അമിത്ഷാ വ്യക്തമാക്കി കഴിഞ്ഞു. പുൽവാമയിൽ സൈന്യവും ഭീകരരും തമ്മിൽ നടക്കുന്ന ഏറ്റുമുട്ടലിൽ മേജർ ഉൾപ്പെടെ നാല് സൈനികർ മരിച്ചു. മൂന്ന് ദിവസം മുൻപ് സി ആർ പി എഫ് വാഹനത്തിനു നേരെ ഭീകരാക്രമണമുണ്ടായ സ്ഥലത്തിന് സമീപമാണ് ഏറ്റുമുട്ടൽ. മൂന്ന് ഭീകരർ ഒളിച്ചിരിക്കുന്നുണ്ടെന്ന വിവരത്തെ തുടർന്ന് സൈന്യം കെട്ടിടം വളയുകയായിരുന്നു. ഇതോടെ ഭീകരർ സൈന്യത്തിനു നേരെ വെടിയുതിർത്തു. സൈനിക വ്യൂഹം ആക്രമിച്ച ചാവേറിന്റെ കൂട്ടാളികളാണ് ഒളിച്ചിരിക്കുന്ന ഭീകരരെന്നാണ് കരുതുന്നത്. സി ആർ പി എഫ് വാഹനത്തിന് നേരെ ആക്രമണമുണ്ടായ സ്ഥലത്തിന് രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ ഭീകരർ ഒളിച്ചിരിക്കുന്നുവെന്ന രഹസ്യവിവരത്തെ തുടർന്നാണ് സൈന്യവും പോലീസും സംയുക്തമായ തിരച്ചിൽ ആരംഭിച്ചത്. സൈന്യം പ്രദേശം വളഞ്ഞുവെന്ന് മനസ്സിലാക്കിയതോടെ ഭീകരർ സൈന്യത്തിനു നേരെ വെടിയുതിർക്കുകയായിരുന്നു. ഇവർ ജെയ്ഷെ മുഹമ്മദ് സംഘടനയിൽപ്പെട്ടവരാണെന്നും സൂചനയുണ്ട്. ഏറ്റുമുട്ടലിൽ നാല് സൈനികർക്ക് പരിക്കേറ്റു. ഇതോടെ ഏറ്റുമുട്ടൽ ആരംഭിച്ചു. പുൽവാമ ഭീകരാക്രമണത്തിൽ ചാവേറായ ആദിൽ ദർ ഒറ്റയ്ക്കല്ല ആക്രമണം നടത്തിയതെന്നാണ് എൻ ഐ എ അന്വേഷണത്തിൽ കണ്ടെത്തിയത്. ആദിലിന് മൂന്നോ നാലോ സഹായികൾ ഉണ്ടായിരുന്നുവെന്നും ഇവരാണ് സി ആർ പി എഫ് വാഹന വ്യൂഹത്തിന്റെ വിവരങ്ങൾ കൈമാറിയതെന്നുമാണ് എൻ ഐ എയുടെ കണ്ടെത്തൽ. അതേസമയം പുൽവാമയിലെ നാൽപ്പത് സി ആർ പി എഫ് ജവാന്മാരുടെ ജീവത്യാഗം വെറുതെയാകില്ലെന്ന് ബി ജെ പി ദേശീയ പ്രസിഡന്റ് അമിത്ഷാ വ്യക്തമാക്കി. കേന്ദ്രത്തിൽ ഇപ്പോൾ ഒരു ബി ജെ പി സർക്കാരുണ്ട്. പാകിസ്ഥാനിൽ നിന്നുള്ള ഭീകരരാണ് പുൽവാമയിൽ ആക്രമണം നടത്തിയത്. എന്ത് വില കൊടുത്തും അവരെ നശിപ്പിക്കും. കോൺഗ്രസിനെ പോലെ ബി ജെ പി ദേശീയ സുരക്ഷയുടെ കാര്യത്തിൽ ഒത്തുതീർപ്പുകൾ എടുക്കില്ലെന്നും അമിത്ഷാ പറഞ്ഞു. അസമിൽ നടന്ന യുവമോർച്ചയുടെ റാലിക്കിടെയായിരുന്നു അമിത്ഷായുടെ പ്രഖ്യാപനം. ഇപ്പോഴുള്ള ലോക നേതാക്കളിൽ ഭീകരവാദത്തെ നേരിടാൻ ഏറ്റവും മനസ്സുറപ്പുള്ളയാൾ നരേന്ദ്രമോദിയാണെന്നും അമിത്ഷാ വ്യക്തമാക്കി. നയതന്ത്ര വഴികളിലുള്ള മറുപടി പാകിസ്ഥാന് ഇന്ത്യ ഇപ്പോൾ തന്നെ കൊടുത്തിട്ടുണ്ട്. മിന്നലാക്രമണവും വെടിയുണ്ടകളും മുൻപ് കൊടുത്തിട്ടുണ്ട്. പാകിസ്ഥാനി ഭീകരർക്ക് എല്ലാ വഴികളിലുമുള്ള മറുപടി കേന്ദ്ര സർക്കാർ നൽകുമെന്നും അമിത്ഷാ പ്രവർത്തകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു. News desk Malayali Vartha.